ഹലോ ദോസ്തോ, welcome back to Hindi Uni. ഇന്ന് നമുക്ക് ബാക്കിയുള്ള കുറച്ച് ട്രാവൽ ഫ്രേസസ് പഠിക്കാം. ഓക്കെ, ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഡൽഹിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രെയിനിലാണ് അല്ലെങ്കിൽ ബസ്സിലാണ്. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്ഥലം മനസ്സിലാവുന്നില്ല. സൈഡിൽ ബോർഡൊക്കെ നോക്കി വായിക്കാന്ന് വെച്ചാൽ ഹിന്ദി ആണെങ്കിൽ വായിക്കാനും അറിയത്തില്ല. അപ്പം നമുക്ക് ചോദിക്കണം ഈ സ്ഥലം ഏതാണെന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കും, അല്ലെങ്കിൽ എന്താ കണ്ടക്ടറോട് ചോദിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവരോട് ചോദിക്കും. നേരെ പോയിട്ട് Malayalam ത്തിൽ ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവോ? ഇല്ല. അപ്പൊ നമ്മൾ ഹിന്ദിയിൽ ചോദിക്കണം. ഇതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ ചോദിക്കാന്ന് ഇന്ന് നോക്കിയാലോ? ഇതേതാണ് സ്ഥലം എന്ന് ചോദിക്കാൻ നമുക്ക് യേ കോൺസി ജഗ ഹേ എന്ന് ചോദിക്കാം. ഇത് ഏത് സ്ഥലമാണ്? യേ കോൺസി ജഗ ഹേ. ജഗ എന്ന് പറഞ്ഞാൽ സ്ഥലം. യേ കോൺസി ജഗ ഹേ, ഇത് ഏത് സ്ഥലമാണ്? അതേപോലെ യേ കഹാ ഹേ, യേ കഹാ പഹോഞ്ച് ഗയി, ഇത് എവിടെ എത്തി? യേ കഹാ പഹോഞ്ച് ഗയി, ഇതെവിടെ എത്തി? ഇനി അതേപോലെ യേ ജഗ കഹാ ഹേ, ഈ സ്ഥലം എവിടെയാണ്? ഇനി അതേപോലെ തന്നെ സാധാരണ ഭാഷയിൽ കിദർന്നാണ് കഹാ എന്നതിന് പകരമായിട്ട് ഉപയോഗിക്കാറ്. അത് വെച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കാം. യേ ജഗ കിദർ ഹേ, ഈ സ്ഥലം എവിടെയാണ്? ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? യേ ജഗ കോൻസി ഹേ അല്ലെങ്കിൽ യേ കോൻസി ജഗ ഹേ, യേ കോൻസി ജഗ ഹേ. ഇനി അതേപോലെ തന്നെ യേ ജഗ കിദർ ഹേ, ഈ സ്ഥലം എവിടെയാണ്? അതേപോലെ തന്നെ യേ ജഗ കഹാ ഹേ, ഈ സ്ഥലം എവിടെയാണ്? ഈ ഫ്രേസസ് നിങ്ങൾ പഠിച്ചല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ഫ്രേസ് പഠിക്കാം. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ വാഷ്റൂം പോകണം. അപ്പൊ നമുക്ക് അടുത്തിരിക്കുന്നവളോട് ചോദിക്കണം എവിടെയാണ് ബാത്റൂം അല്ലെ എവിടെയാണ് വാഷ്റൂം. ഇതെങ്ങനെ നമ്മൾ ഹിന്ദിയിൽ ചോദിക്കും? നിങ്ങൾക്കറിയാവോ? വാഷ്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് എന്നതിന് ഹിന്ദിയിൽ അതെല്ലാവർക്കും അറിയാം, ആഡ് കണ്ടതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ശൗചാലയ എന്നാണ് പറയാ. അപ്പൊ നമുക്ക് ശൗചാലയ് കിദർ ഹേ എന്ന് ചോദിക്കാം. ശൗചാലയ് കിദർ ഹേ, ടോയ്ലറ്റ് എവിടെയാണ്? അല്ലെങ്കിൽ പിന്നെ ശൗചാലയ് കഹാ ഹേ, ടോയ്ലറ്റ് എവിടെയാണ്? കിദർ ഹേ എന്നതും കഹാ ഹേ എന്നതും എവിടെയാണെന്നുള്ളതിന്റെ ഹിന്ദി വാക്കാണ്. അപ്പൊ നിങ്ങൾ സിമ്പിളായിട്ട് ഓർത്ത് വെക്കുക, ഇത് സിമ്പിൾ ടേം ആണ്. ശൗചാലയ് കിദർ ഹേ അല്ലെങ്കിൽ ശൗചാലയ് കഹാ ഹേ. അപ്പൊ ഇനി അവസാനത്തെ ടേം ആണ്. ഇതുകൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ കയ്യിൽ കിട്ടി. അപ്പൊ അവസാനത്തത് എന്തായിരിക്കും? ഇപ്പൊ നമ്മൾ ടോയ്ലറ്റ് എവിടെയാണെന്ന് ചോദിച്ചു, ഒരു ഹെൽപ്പ് ചോദിച്ചു, ഇതിനൊക്കെ അവർ നമുക്ക് മറുപടി തന്നു, നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ തിരിച്ചൊരു thanks പറയണ്ടേ, നന്ദി പറയണ്ടേ? ഈ നന്ദിക്ക് എന്താണ് ഹിന്ദിയിൽ പറയാ? ധന്യവാദ് എന്നാണ്. അപ്പൊ നിങ്ങൾ കാര്യമായിട്ട് ധന്യവാദ് ജി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഉറുദുവിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട് ശുക്രിയ. ഈ ശുക്രിയ എന്നത് ഹിന്ദി സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ശുക്രിയ എന്ന് പറയാം. Thank you. I hope it's clear. മിൽത്തെ ഹെ അഗ്ലെ വീഡിയോ മേ. തബ് തക് കെ ലിയേ ബൈ ബൈ.